എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കർക്കിടകം ഒന്നാണ്. കർക്കിടകം ഒന്ന് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ രാമായണ പാരായണത്തെക്കുറിച്ചാണ് ഓർമ്മ വരിക. AKAM PURAM Ramayana പാരായണത്തോടൊപ്പം രാമായണത്തിലെ കഥാപാത്രങ്ങളിലൂടെ ഒരു സഞ്ചാരം നടത്താൻ ശ്രമിക്കുകയാണ്. നമ്മോട് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് ശ്രീ ശ്രീകുമാർ മുഖത്തല സാറാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഒരു കാവ്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് അല്ലെങ്കിൽ സംസാരിക്കേണ്ടത് അതിൻ്റെ രചയിതാവിനെക്കുറിച്ചാണ്. രാമായണത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വാൽമീകിയെക്കുറിച്ച് പറഞ്ഞു തന്നെ തുടങ്ങണം. രത്നാകരൻ എന്ന് പറയുന്ന കാട്ടാളൻ, അയാളിങ്ങനെ നിരന്തരം എല്ലാവരെയും കൊള്ളയടിച്ചും പിടിച്ചു പറിച്ചും ജീവിക്കുന്നു. ഒരു ദിവസം കാട്ടിലൂടെ ഇങ്ങനെ സപ്തർഷികൾ പോകുമ്പോൾ സപ്തർഷികളെ കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അവർ ചോദിക്കുന്നു, നീ ഈ ചെയ്യുന്നതെല്ലാം പാപമല്ലേ, നിന്റെ ഈ പാപത്തിൻ്റെ ഫലം നീ അനുഭവിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ രത്നാകരൻ അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. രത്നാകരൻ പറഞ്ഞു, ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഞാൻ എന്ത് പാപം ചെയ്താലും എൻ്റെ കുടുംബവും കൂടി സഹിക്കുമെന്ന് പറയുന്നു. സപ്തർഷികൾ ചോദിക്കുന്നു, നീ പോയി നിൻ്റെ കുടുംബത്തോട് ചോദിച്ചിട്ട് വരൂ, നീ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം അവർ കൂടി അനുഭവിക്കുമോ എന്നുള്ളത്. അയാൾ നേരെ കുടുംബത്തിൽ പോയി ചോദിക്കുമ്പോൾ ഭാര്യ പറയുന്ന വാചകങ്ങൾ എഴുത്തച്ഛൻ്റെ വളരെ പ്രസിദ്ധമായ വരികളാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നത്. നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യർ ഭുജിക്കുമോ, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഇത് കേട്ട് വളരെയധികം പശ്ചാത്താപ വിവശനായാണ് സപ്തർഷികളുടെ അടുത്തേക്ക് രത്നാകരൻ വരുന്നത്. അപ്പോൾ സപ്തർഷികൾ പറയുന്നു, നീ പരിഭ്രമിക്കേണ്ട, മരാമര എന്ന് ജപിച്ചുകൊണ്ട് നീ തപസ് ചെയ്യുക, നിന്റെ ഈ പാപകർമ്മങ്ങളെല്ലാം ഒഴിഞ്ഞ് നിനക്ക് മോക്ഷം ലഭിക്കുമെന്ന് പറയുന്നു. അത് കേട്ട് രത്നാകരൻ മരാമര എന്ന് ജപിച്ചുകൊണ്ടിരിക്കുന്നു. യുഗങ്ങൾ കഴിയുമ്പോഴേക്കും രാമരാമ എന്നായി അത് മാറുന്നു. അപ്പോഴേക്കും അയാളുടെ ചുറ്റിനും ചിതൽപുറ്റ് അഥവാ വാൽമീകം വളർന്നു കഴിഞ്ഞിരുന്നു. അങ്ങനെ വാൽമീകത്തിൽ നിന്നും പുറത്തു വന്ന ആളായതുകൊണ്ടാണ് വാൽമീകി എന്ന പേര് കിട്ടിയതെന്നും കഥ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ രത്നാകരൻ എന്ന കാട്ടാളനിൽ നിന്ന് ആദികവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വാൽമീകിയിലേക്കുള്ള പരിവർത്തനം, അതാണ് ഇന്ന് ശ്രീകുമാർ സാർ സംസാരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. രാമായണ കഥാപാത്രങ്ങളിലൂടെയുള്ള സഞ്ചാരത്തിൻ്റെ ആദ്യത്തെ ദിവസമാണ്. നേരത്തെ സജിദേവി പറഞ്ഞതുപോലെ നമ്മൾ രാമായണ കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ആദ്യമായി അന്വേഷിക്കുന്നത് രാമായണ കർത്താവിനെയാണ്. ഭാരതത്തിൽ ആർക്കും അതിനെക്കുറിച്ച് സംശയം ഉണ്ടാവാൻ വഴിയില്ല. രാമായണ കർത്താവ് ആരാണ്? വാൽമീകിയാണ്. രണ്ട് ഇതിഹാസങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്, രാമായണവും മഹാഭാരതവും, വാൽമീകിയും വ്യാസനും രചിച്ചത്.
ഈ ഇതിഹാസങ്ങൾ ശരിക്കും പറഞ്ഞാൽ രചിക്കപ്പെട്ടത് മാനവ ജീവിത സങ്കീർണതകളെക്കുറിച്ച് ജനങ്ങൾക്ക് അവബോധമുണ്ടാക്കാനും ഇന്ത്യയുടെ പാരമ്പര്യത്തിലെ മഹത്തായിട്ടുള്ള വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും ഉൽപ്പന്നമായിട്ടുള്ള അതിൻ്റെ മഹാസിദ്ധാന്തങ്ങളെ ജനങ്ങളിലേക്ക് കഥാപാത്രങ്ങളിലൂടെ സന്നിവേശിപ്പിക്കാനുമാണ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. വായിക്കുന്ന ഒരാൾക്ക് ഇതിനെ രണ്ട് തരത്തിലും കാണാം. ഇത്തരം മഹാചൈതന്യത്തെ നമ്മളിലേക്ക് പ്രവേശിപ്പിക്കാനുള്ളതായിട്ടും കാണാം. അതല്ല, ഇത് ഒരു ആഖ്യായിക പോലെ എഴുതപ്പെട്ട ഒരു മനുഷ്യജീവിത കഥയാണ് എന്നും നമുക്ക് കാണാം. വാൽമീകിയെ സംബന്ധിച്ച് നേരത്തെ സജീദേവി സൂചിപ്പിച്ചതുപോലെ നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കഥയാണ് ഈ രത്നാകരൻ എന്ന കാട്ടാളനായിരുന്നു അദ്ദേഹം, അത് കഴിഞ്ഞ് ഈ പറഞ്ഞ പരിവർത്തനമുണ്ടായി എന്ന് പറയുന്നത്. അത് നമുക്ക് ഏറ്റവും കൃത്യമായി അത് ലഭിക്കുന്നത് അധ്യാത്മരാമായണത്തിൽ നിന്നാണ്. ശ്രീരാമൻ വനവാസത്തിന് പോയിട്ട് അവിടെ സീതാസമേതനായി ഭരദ്വാജൻ്റെ ആശ്രമം സന്ദർശിക്കുമ്പോൾ ആ ആശ്രമത്തിൽ അതിഥിയായി വാൽമീകി എത്തുന്നു. വാൽമീകി എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പൂർവ്വ വൃത്താന്തം ശ്രീരാമനോട് പറയുന്നതായിട്ടാണ് അധ്യാത്മരാമായണത്തിൽ അത് കാണുന്നത്. അത് വാൽമീകി രാമായണത്തിൽ കാണാനില്ല. ആ കാലത്തെ പ്രധാനപ്പെട്ട പ്രത്യേകതകളിലൊന്ന് രചയിതാക്കൾ കഥാപാത്രങ്ങളായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നമ്മളിപ്പോൾ അങ്ങനെ രചയിതാക്കൾ കഥാപാത്രങ്ങളായി പ്രത്യക്ഷപ്പെടുന്നതൊക്കെ ആധുനിക സങ്കേതത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ പറയുമ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഈ രചയിതാക്കൾ കഥയിൽ പ്രത്യക്ഷപ്പെടുകയും കഥയിൽ വളരെ നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്യും. മഹാഭാരതത്തിലൊക്കെ ആ വംശത്തിൻ്റെ ഉൽപ്പത്തിക്കുൾപ്പെടെ അതിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട സന്ധികളിലും പ്രത്യക്ഷപ്പെടുന്ന ഒരാളാണ് വ്യാസൻ. രാമായണത്തിൽ അത്രയില്ല എന്നാൽ പോലും രാമായണത്തിലെ ഏറ്റവും നിർണായക സന്ദർഭങ്ങളിലെല്ലാം വാൽമീകി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. രാമായണത്തിന് ഏതാണ്ട് അവസാന ഭാഗത്തിന് തൊട്ടു മുമ്പ് സീതാപരിത്യാഗത്തിൽ സീത ഉപേക്ഷിക്കപ്പെട്ട് വനത്തിൽ കഴിയുന്ന സീതയുടെ നിലവിളി കേട്ടിട്ടാണ് വാൽമീകി അവിടെ എത്തുന്നത്. ശിഷ്യന്മാരാണ് പോയി പറയുന്നത്, വനത്തിൽ ഒരു സ്ത്രീയുടെ നിലവിളി കേൾക്കുന്നു, അതാരാണെന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട് വാൽമീകിയെ അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വാൽമീകി ചെല്ലുന്നു. നമ്മൾ വാൽമീകിയെ അല്ലാതെ വാൽമീകി രാമായണ കഥയിൽ നമ്മൾ വാൽമീകിയെ കാണുന്നത് തമസ നദിയുടെ തീരത്ത് സന്ധ്യാവന്ദനത്തിനായി സഞ്ചരിക്കുമ്പോൾ ആ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു രണ്ട് പക്ഷികൾ, വയലാർ പറഞ്ഞതുപോലെ തമ്മിൽ കൊക്കും ചിറകും ഉരുമ്മി തമ്മിൽ സ്വപ്നങ്ങൾ കൈമാറി അങ്ങനെ ഇരിക്കുന്ന മാനിഷാദ എന്ന് പറഞ്ഞ വളരെ പ്രസിദ്ധമായിട്ടുള്ള വയലാറിൻ്റെ കവിതയുണ്ട്. അപ്പോൾ അങ്ങനൊരു സന്ദർഭത്തിലാണ് വാൽമീകിയുടെ മറ്റൊരു രംഗപ്രവേശം. അത് ശരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞ കഥയുമായി അതിന് വളരെ ഗാഢമായ ബന്ധമുണ്ട്. ഇപ്പോൾ അദ്ദേഹവും കാട്ടാളനായിരുന്നു നമ്മൾ പറയുന്നത്. കാട്ടാളനായിരുന്ന ഒരാൾ ഇന്നലെ വരെ അദ്ദേഹം ഇപ്പോൾ ഋഷിയാണ്. ആ ഋഷിയാവുന്നതിന് തൊട്ട് മുമ്പ് വരെ അദ്ദേഹം ചെയ്തിരുന്ന പ്രവൃത്തികളെല്ലാം ഈ കാട്ടാളൻ ചെയ്തിരുന്നത് തന്നെയാണ്.
മറ്റൊരാൾ ചെയ്യുന്ന കണ്ടപ്പോൾ
ഇവിടെ കിളികളെ അമ്പെയ്ത് വീഴ്ത്താൻ വന്ന കാട്ടാളൻ ചെയ്തിരുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ഇതിനു മുമ്പേ ചെയ്തിരുന്നത്.
പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് ഈ ചെയ്തത്
തെറ്റാണെന്ന് തോന്നി മാ നിഷാദ എന്ന് പറയുകയാണ്.
ആ പ്രാണിഹിംസയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. ഇണചേർന്നിരുന്ന രണ്ട് പക്ഷികളിൽ ഒന്നിനെ അമ്പെയ്ത് വീഴ്ത്തുമ്പോഴുണ്ടാകുന്ന അഗാധമായ ദുഃഖം അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. ആ മനസ്സിലാക്കലിലാണ് മനുഷ്യത്വം പ്രവേശിക്കുന്നത്. അപ്പം കാട്ടാളനിൽ നിന്ന് മനുഷ്യനായി തീരുന്ന മഹാപരിവർത്തനത്തിൻ്റെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ശരിക്കും രാമായണവും അങ്ങനെ തന്നെയാണ്. തമസാ നദിയുടെ തീരത്ത് ഒരു കിളിയുടെ നിലവിളി കേട്ടിട്ടാണ് വാൽമീകി ചെല്ലുന്നതെങ്കിൽ രണ്ടാമത്തെ സന്ദർഭത്തിൽ അദ്ദേഹം ഒരു സ്ത്രീയുടെ നിലവിളി കേട്ടിട്ടാണ് ചെല്ലുന്നത്. രണ്ട് തവണയും നിലവിളിക്ക് പിന്നാലെയാണ് ചെല്ലുന്നത്. നിലവിളിക്ക് പിന്നാലെ ചെല്ലുന്നവനെന്ന അർത്ഥത്തിൽ രഘുവംശത്തിൽ കാളിദാസൻ അദ്ദേഹത്തെക്കുറിച്ച് രുദിതാനുസാരി എന്ന് പറയുന്നുണ്ട്. രോദനത്തിന് പിന്നാലെ ചെല്ലുന്നവൻ. രാമായണം ഒരു രോദനത്തിൻ്റെ പിന്നാലെ ചെന്ന ആർദ്രഹൃദയനായ ഒരു കവിയുടെ മഹാകാവ്യമാണ്. ആ തരത്തിലാണ് വാൽമീകി നമ്മളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഭാരതീയമായിട്ടുള്ള അതിന് പിന്നാലെ വന്ന മുഴുവൻ കൃതികളെയും ഈ കൃതി സ്വാധീനിക്കുന്നു. എല്ലാ പ്രാദേശിക ഭാഷകളിലും ഇതിനതിൻ്റേതായ വേർഷൻ ഉണ്ടാവുന്നു. ഒരുപക്ഷെ വാൽമീകിക്ക് മുമ്പ് തന്നെ രാമായണം ലോകമൊട്ടാകെ പ്രചരിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഫാദർ കാമിൽ ബുൽക്കെ എന്ന് പറയുന്നയാൾ രാമകഥ എന്ന് പറഞ്ഞിട്ട് വലിയ ഗവേഷണ ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. അതിൽ രണ്ടായിരത്തിലധികം രാമായണം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മളുടെ ഈ സമീപ പ്രദേശത്തുള്ള ഒരുപാട് ഏഷ്യൻ രാജ്യങ്ങളിൽ രാമായണ കഥ പലതരത്തിൽ പ്രചരിച്ചത് നമുക്ക് കാണാം. പക്ഷേ വാൽമീകിയുടെ രാമായണമാണ് സുഘടിതമായ ഒരു കഥയായി തീരുന്നത്. നാരദനെ കാണുമ്പോൾ എനിക്ക് കാവ്യം എഴുതിയേ സാധിക്കൂ, എനിക്കൊരു കാവ്യം എഴുതണം, അപ്പോൾ എനിക്ക് ഏറ്റവും മാതൃകാപരമായി ജീവിച്ച ഒരാളെക്കുറിച്ചാണ് എഴുതേണ്ടത്. കോന്യോസ്മിൻ സാമ്പ്രതം ലോകെ ഗുണവാൻ കശ്ച വീര്യവാൻ കൃതജ്ഞൻ ധർമ്മനിരതൻ, അങ്ങനെ മുപ്പത്തിരണ്ടോളം ഗുണങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാളെ എനിക്ക് ആവശ്യമുണ്ട് കഥാപാത്രമാക്കാനെന്നാണ് പറയുന്നത്. ഇക്ഷ്വാകു വംശപ്രഭവോ രാമോ നാമ ജനൈശ്രുത, ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ച രാമനെന്ന് കീർത്തി കേട്ട ഒരാളുണ്ട്, ആ ഒരാളുണ്ട്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥ എഴുതണം എന്ന് പറയുന്നത്.
ജനൈശ്രുതനായിട്ടുള്ള
വാൽമീകി ആ കഥ അന്വേഷിച്ചിട്ടുണ്ടാവും. ഈ അന്വേഷണം നടന്നത് രാമന് എത്ര വയസ്സുള്ളപ്പോഴാണെന്നത് ഈ പറയുന്നില്ല. ഒരു പക്ഷേ രാമായണത്തിൽ ഈ സീതയെ കാണുന്നതിന് തൊട്ട് മുമ്പോ അല്ലെങ്കിൽ സീതയെ കണ്ടതിന് ശേഷമോ ഏതോ ഒരു സമയത്താണിത്. എന്തായാലും ശ്രീരാമൻ്റെ ജീവിതമാണ് അസംസ്കൃത വസ്തുവായി സ്വീകരിക്കുന്നത്. ആ അസംസ്കൃത വസ്തുവിന്മേലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാവ്യാഖ്യായിക ഉണ്ടാക്കിയെടുക്കുന്നത്. ഇല്ല, ലോകത്തെ എക്കാലത്തും ഉണ്ടായിട്ടുള്ള മഹാകൃതികളിലൊന്നാണ് നമുക്ക്. അതിനുശേഷം എത്രയോ കൃതികളുണ്ടായി, പക്ഷേ രാമായണത്തിൻ്റെ മൂല്യത്തിനോ കാന്തിക്കോ ഒരു മങ്ങലും ഏൽക്കുന്നില്ല.
വാൽമീകി അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അന്തർധാനം ചെയ്യുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് വാൽമീകിയുമായിട്ടാണ് സീത ഈ രാമൻ്റെ സവിധത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ആ സവിധത്തിലേക്ക് ചെന്നിട്ട് അവിടെ വെച്ച് അന്തർധാനം ചെയ്യുന്നതിനെക്കുറിച്ച് അതിമനോഹരമായൊരു ശ്ലോകം കുമാരനാശാൻ എഴുതിയിട്ടുണ്ട് മക്കളോടൊപ്പം.
മക്കളോടൊപ്പം അല്ലേ, ലവനും കുശനോടൊപ്പം ഒക്കെ.
മക്കൾ ചെന്നതിന് ശേഷമാണ്, ആദ്യം കുട്ടികളാണല്ലോ പോയത്.
മക്കൾ ആദ്യം രാമകഥ പാടിയാണല്ലോ ചെല്ലുന്നത്.
മാത്രമല്ല രാമകഥ ഏറ്റുപാടാനായിട്ടൊരു ഗായക സംഘമുണ്ടായിരുന്നുവെന്നും വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അതിനെക്കുറിച്ച് കുമാരനാശാൻ്റെ ഗംഭീരമായൊരു ശ്ലോകമുണ്ട്. വേണ്ടാഖേദമിടോ സുതേ വരികയെന്നോതും മുനീന്ദ്രൻ്റെ കാൽ തണ്ടാർ നോക്കി നടന്ന അധോവദനയായി ചെന്ന സഭാവേദിയിൽ എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ വേണ്ടാഖേദമിടോ സുതേ, മകളെ എന്നാണ് വിളിക്കുന്നത്.
സുതേ എന്ന് മകളെ എന്ന് വിളിച്ചാണ് പറയുന്നത്. ഉം.
ആദ്യമായിട്ട് കാണുമ്പോഴും അങ്ങനെയാണ് വിളിക്കുന്നത്.
ഉം.
നീ ആരാണ് മകളെ എന്നാണ് ചോദിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ സീത പറയുന്നത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണാം.
അത് ഗർഭിണിയായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടപ്പോഴാണ്.
അപ്പോൾ സീത പറയുന്നത് ഞാൻ രാമൻ്റെ ഭാര്യയാണ് എന്നല്ല, ഞാൻ ജനകൻ്റെ മകൾ സീതയാണ് എന്നാണ് ആ സമയത്ത് പറയുന്നത്.
ജാനകി.
അങ്ങനെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഈ സന്ദർഭങ്ങളെല്ലാം രാമായണത്തിലെ ഈ സന്ദർഭങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ പങ്കാളിത്തമുണ്ട്.
ഉം.
രാമായണ കഥ അദ്ദേഹം നേരിട്ടേതോ സന്ദർഭങ്ങളിൽ കണ്ടതുപോലെയോ അനുഭവിച്ചതുപോലെയാണ് നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ ഇന്ത്യ കണ്ടെത്തൽ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഈ ഭാരതത്തിലെ ജനങ്ങളെ അതിൽ പഠിച്ചവരെയും പഠിക്കാത്തവരെയും സംസ്കാരത്തിൻ്റെ അഗാധതകളിലേക്കും ഉയരങ്ങളിലേക്കും നയിച്ചത് വാൽമീകി രാമായണവും മഹാഭാരതവുമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
അതിൽ വാൽമീകിയെ പ്രത്യേകം എടുത്ത് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നെഹ്റു ഒരു നിരീശ്വരവാദിയായിട്ടുള്ള ആളായിരുന്നു. അപ്പോൾ ആ നെഹ്റുവിന്, പക്ഷേ നെഹ്റുവിന് ഭാരതത്തിൻ്റെ പൂർവ്വകാല സംസ്കാരത്തെക്കുറിച്ച് വലിയ ബഹുമാനമുള്ള ആളായിരുന്നു. അപ്പോൾ അദ്ദേഹം വാൽമീകിയെക്കുറിച്ച് അങ്ങനെയാണ് പറയുന്നത്.
ഉം.
കാളിദാസൻ വാൽമീകിയെ ആവിഷ്കരിക്കുന്നത് അങ്ങനെയാണ്. രാമായണ കാവ്യം ആവിഷ്കരിച്ച എല്ലാ കവികളും അദ്ദേഹത്തെ പ്രണമിക്കാതെ അത് ആരംഭിക്കാൻ സാധ്യമല്ല അവർക്ക്. ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ള ഒരാൾ, അയാൾ രാമായണം വായിച്ചോട്ടെ വായിക്കാതെ ഇരുന്നോട്ടെ, പക്ഷേ അയാൾക്ക് വാൽമീകിയെ അന്തര പ്രണമിക്കാതെ മുമ്പോട്ട് പോകാൻ സാധ്യമല്ല.
ഉം.
അതാണ് അതിൻ്റെ സ്വാധീനം എന്ന് പറയുന്നത്.
ആദികവി എന്നുള്ള വിശേഷണം അല്ലേ?
ആ ആദ്യ കവി എന്നാണ് നമ്മൾ അദ്ദേഹത്തെ വിളിക്കുന്നത്.
ഉം.
അദ്ദേഹത്തിന് മുമ്പ് കാവ്യമില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ഈ കാവ്യമാണ് നമുക്ക് ആദ്യ കാവ്യമായി സ്വീകരിക്കാൻ വേണ്ട ഗംഭീരമായിട്ടുള്ള അതിൻ്റെ ഉള്ളടക്കമുള്ളത് എന്നാണ്.
ഉം. ഉം.
അത് സുഘടിതമായിട്ടുള്ളത്.
ഉം.
ഇങ്ങനെ സർഗങ്ങളായി പിരിച്ച് കാണ്ഡങ്ങളായി എഴുതി അതിനകത്ത് പിന്നെയും അധ്യായങ്ങളാക്കി ഓരോ കഥാപാത്രത്തിനും പ്രത്യേകം പ്രത്യേകം വ്യക്തിത്വം നൽകി. അതിലെ ഒരു ഒരു ചെറിയ കഥാപാത്രത്തിന് പോലും രാമായണത്തിൽ എന്തൊരു വ്യക്തിത്വമാണ്. നമ്മളതിലെ കഥാപാത്രങ്ങളെ നമുക്കങ്ങനെ പാറ്റിച്ചേറി കൊഴിച്ച് ഈ കഥാപാത്രം ഇതിലില്ലെങ്കിൽ എത്ര നന്നായി എന്ന് വിചാരിക്കാവുന്ന വിധത്തിൽ നമുക്കൊരു എഡിറ്റിംഗ് സാധ്യമല്ല.
ഉം. അതെ, സാധിക്കില്ല അല്ലേ അങ്ങനെ? എല്ലാ കഥാപാത്രങ്ങൾക്കും ചെറുതും വലുതുമായ അവരുടേതായ പ്രാധാന്യം
എല്ലാ കഥാപാത്രങ്ങൾക്കും ഒരു തവണ വന്ന് പ്രത്യക്ഷപ്പെട്ടു പോകുന്ന കഥാപാത്രത്തിന് പോലും പ്രാധാന്യവും വ്യക്തിത്വവും ഉണ്ട്.
പ്രാധാന്യമുണ്ടെന്നുള്ളതാണ്.
ആ കഥാപാത്രത്തിനൊരു കർമ്മം നിർവഹിക്കാനുണ്ട്.
ഉം. അതെ. ഉം.
രചനയുടെ നമ്മളൊരു രചന നടത്തുമ്പോൾ ഇക്കാലത്ത് നമ്മളുടെ രചനയുടെ ഏറ്റവും പ്രാഥമികമായ ധർമ്മം എന്നത് നമ്മൾ അങ്ങനെ രചിക്കുക എന്നുള്ളതാണ്. കഥാപാത്രങ്ങളെ നമ്മൾ ആ തരത്തിൽ വേണ്ട വിധത്തിൽ ആ കഥാപാത്രങ്ങളെ സംഘടിപ്പിക്കുക, അവർക്ക് രൂപം നൽകുക, അവർക്ക് സവിശേഷതകൾ നൽകുക, എന്നിട്ട് അവരെ അവരെ വേണ്ട സ്ഥലത്ത് പ്രതിഷ്ഠിക്കുക എന്നാണ്.
ഉം. അതാണ് വേണ്ട സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ് അല്ലേ?
ആ അത് ഗംഭീരമായി ചെയ്തിട്ടുള്ള ആളാണ്.
ഉം.
വേറെ മുൻ മാതൃകകളൊന്നും അധികം ഉണ്ടാവാൻ വഴിയില്ല. ആ കഥ പറച്ചിലിൻ്റെ ചാതുരി, സൗന്ദര്യം എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. വാൽമീകി രാമായണത്തിലെ ഉപമകളൊക്കെ ഉണ്ടല്ലോ, അത് കൈക്കുടന്നയിൽ കോരിക്കുടിക്കാവുന്ന കാറ്റ് എന്ന് ഒരു സ്ഥലത്ത് പറയും.
ഉം. ഉം. ഉം.
നമ്മളങ്ങനെ നമ്മൾ ഒരു ഒരു ഭാവനയിൽ കാണുന്നതിനും അപ്പുറത്തേക്ക് ചിലതിനെ അനുഭവിപ്പിക്കാൻ പറ്റുക.
ഉം.
നമുക്കങ്ങനെ കാറ്റിനെ കുറിച്ച് പറയുമ്പോൾ അത് നമുക്ക് കൈക്കുടന്നയിൽ കോരിക്കുടിക്കാവുന്ന കാറ്റ്. ഒരിക്കലും കാറ്റിനെ നമുക്ക് പാനം ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ നമ്മളിലേക്കൊരനുഭവം പ്രദാനം ചെയ്യാൻ ആ ഉപമ ധാരാളമാണ്.
ധാരാളം.
ഒരുപക്ഷെ അതിനു മുമ്പോ അതിന് ശേഷമോ അങ്ങനെ ഒരു ഉപമ പ്രയോഗിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള അചുംബിതമായിട്ടുള്ള അനേകം പ്രയോഗങ്ങളുടെ, ജീവിത സന്ദർഭങ്ങളുടെ, കാവ്യാഖ്യാനത്തിൻ്റെ എല്ലാം ഒരു ഒരു പ്രണേതാവാണ് അദ്ദേഹം.
ഉം.
മാത്രമല്ല, നമ്മളിത് ഉപസംഹരിക്കുമ്പോൾ പറയേണ്ടത്, മാതൃകാപുരുഷൻ ആര് എന്ന് അന്വേഷിച്ച് പോയി കവിത എഴുതാൻ തയ്യാറായ അദ്ദേഹം സൃഷ്ടിച്ചത് അതീവ സങ്കീർണമായ ജീവിതാനുഭവങ്ങളുള്ള ഒരു നായകനെയാണ്.
ഉം.
ആ നായകനോടൊപ്പം ജീവിക്കുന്നത് കൊണ്ടും ജീവിക്കേണ്ടി വരുന്നത് കൊണ്ടും ഒരുപാട് ഒരുപാട് സംഘർഷങ്ങളിലേക്ക് പോയി പെടുന്ന അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കഥാപാത്രങ്ങൾ.
ഉം.
ശ്രീരാമൻ എന്ന കഥാപാത്രം തന്നെ അദ്ദേഹത്തിൻ്റേതല്ലാത്ത ധാരാളം കാരണങ്ങൾ കൊണ്ട് വിധിയിലേക്ക് വലിച്ചെറിയപ്പെടുന്നു.
ഉം.
ഇങ്ങനെയുള്ള മനുഷ്യഭാവങ്ങളെ ആവിഷ്കരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്തത്.
ഉം. പക്ഷെ മറിച്ച് എഴുത്തച്ഛൻ രാമായണത്തിൽ പറയുന്നത് ശ്രീരാമചന്ദ്രനെ അവതാര പുരുഷനായിട്ടാണല്ലേ പൂർണ്ണമായിട്ടും.
അത് തീർച്ചയായിട്ടും എഴുത്തച്ഛൻ മാത്രമല്ല, ഇപ്പോൾ എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ അങ്ങനെ പറയുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഈ ബാക്കി ഇപ്പോൾ കൃത്തിവാസ രാമായണമായാലും കമ്പരാമായണമായാലും ഒക്കെ അവരൊക്കെ ഒരു ഭക്തിയുടെ ലെവലിൽ നിന്നിട്ടാണ് അതിനെ കണ്ടത്.
ഉം. ഉം.
വാൽമീകിക്ക് ഭക്തി കുറവൊന്നുമില്ല.
ഉം.
വാൽമീകിയുടെ രാമനും മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ്.
ഉം.
ഇടയ്ക്ക് ചില സ്ഥലങ്ങളിൽ അതൊക്കെ അത് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, പറയുകയും അദ്ദേഹം വ്യക്തമായി പറയുകയും ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷേ ശ്രീരാമനോട് രണ്ട് തവണയേ പറയുന്നുള്ളൂ. ആ രണ്ട് തവണയെ അദ്ദേഹം നിഷേധിക്കുന്നതായി രാമായണത്തിൽ പറയുന്ന കാര്യം.
ഉം.
എന്നാലും വാൽമീകി രാമായണത്തിൽ രണ്ടിടത്ത് അങ്ങ് മഹാവിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് പറയുമ്പോൾ രണ്ടിടത്തും ഞാൻ ദാശരഥിയായ രാമനാണ്, ഞാൻ അങ്ങനെ എനിക്ക് ഒരു ഒരു സംഭവം വേണ്ട എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുന്നുണ്ട്.
വാൽമീകി രാമായണത്തിൽ പറയുന്നു. ഉം. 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 ഉം.
അങ്ങനെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചിരിക്കുന്ന ആ കഥാപാത്രത്തിൻ്റെ എലഗൻസ് വർദ്ധിക്കുകയാണ്.
ഉം.
അദ്ദേഹത്തിൽ അങ്ങനെ വലിയൊരു കാര്യം ആരോപിക്കുമ്പോൾ അത് കേട്ട് സന്തോഷിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോഴത്തേക്കൊരു എളിമ കൊണ്ട് ഞാൻ അങ്ങനെയല്ല എന്ന് പറയാൻ തയ്യാറാവുന്ന കഥാപാത്രത്തെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്കത് അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊക്കെ നമുക്ക് സഞ്ചരിക്കേണ്ടി വരും. നമ്മൾ ഈ ഒന്നാം ദിനം നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് വാൽമീകിയുടെ മുമ്പിൽ പ്രണമിക്കാതെ നമുക്ക് മുമ്പോട്ട് പോവുക സാധ്യമല്ല. നമുക്ക് ഇരു കൈകളും കൂപ്പി വാൽമീകിയുടെ മുമ്പിൽ പ്രണമിക്കണം. ഇന്ത്യയിലെ എല്ലാ കവികളും അവർ രാമായണത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഏതോ ഒരു തരത്തിൽ ഈ മഹാകവികളുടെ മുമ്പിൽ, വ്യാസൻ്റെയും വാൽമീകിയുടെയും മുമ്പിൽ പ്രണമിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്ന കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം എന്ന് പറയുന്നത്.
മധുരം മധുരം വന്ദേ വാൽമീകി കോകിലം.
വാൽമീകിയാകുന്ന കോകിലത്തെ കൂജന്തൻ രാമരാമേതി രാമരാമ എന്ന് ജപിച്ചുകൊണ്ടിരിക്കുന്ന മധുരം മധുരാക്ഷരം, മധുരമധുരമായിട്ടുള്ള മധുരാക്ഷരങ്ങളിൽ ജപിക്കുന്ന ആരുഹ്യ കവിതാശാഖാം, കവിതയുടെ ശാഖയിൽ കയറിയിരിക്കുന്ന വാൽമീകിയാകുന്ന കോകിലത്തെ, കുയിലിനെ ഞാൻ വണങ്ങുന്നു എന്നാണ്.
കോകിലത്തെ വണങ്ങുന്നു.
ആ വാൽമീകി കോകിലത്തെ വണങ്ങാതെ നമുക്ക് മുമ്പോട്ട് പോവുക സാധ്യമല്ല.
മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
നമ്മൾ അഭിമാനത്തോടുകൂടിയും ഭക്തിയോടുകൂടിയും അങ്ങേയറ്റം ചാരിതാർത്ഥ്യത്തോടുകൂടിയും വാൽമീകിയെ വണങ്ങണം. നമ്മളുടെ ഒന്നാം ദിവസം നമ്മൾ വാൽമീകിയെ വണങ്ങിക്കൊണ്ടാണ് ആരംഭിക്കുന്നത്. വന്ദേ വാൽമീകി കോകിലം.
തീർച്ചയായിട്ടും നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിലൊക്കെ നമ്മുടെ ഭാരതത്തിൻ്റെ സ്വത്ത് എന്നുള്ളതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കണം. ഓരോരുത്തരും ഒരു തവണയെങ്കിലും രാമായണം വായിച്ചിരിക്കണം. രാമായണത്തിലെ കഥാപാത്രങ്ങളെ അറിയണം. അടുത്ത മറ്റൊരു കഥാപാത്രവുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. വീണ്ടും നമസ്കാരം.
നമസ്കാരം.